ഉപജില്ലാ കലാമേളയ്ക്ക് തൊട്ടു പിന്നാലെ തൃശൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിനും കുന്നംകുളം ആതിഥേയത്വം വഹിക്കും. മേളയുടെ വിജയകരമായ നടത്തിപ്പിനായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കുന്നത്. പന്ത്രണ്ട് ഉപജില്ലകളിലെ കലോത്സവ വിജയികളാണ് നാലു ദിവസങ്ങളിലായി നടക്കുന്ന ജില്ലാതല മത്സരങ്ങളിൽ മാറ്റുരയ്ക്കാനെത്തുന്നത്. ഡിസംബർ മൂന്ന്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിലായി നഗരത്തിലെ പതിനെട്ട് വേദികളിലായാണ് മത്സരം. Government Model Boys Higher Secondary School, Bethany Saint John's English School, Chiralayam Bethany Convent Girls School, Good Shepherd School, നഗരസഭാ town hall, Y M C A hall, town hall തുടങ്ങിയ ഇടങ്ങളിലായാണ് വേദികൾ ഒരുക്കുന്നത്. വിദ്യാഭ്യാസ ഉപഡയറക്ടർ എ കെ അജിതകുമാരിയുടെ നേതൃത്വത്തിൽ സ്ഥലം പരിശോധിച്ചിരുന്നു. നിലവിൽ ഉപജില്ലാ കലോത്സവത്തിന്റെ തിരക്കിലാണ് അതത് മേഖലയിലെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകൾ. ഇതിനുശേഷം ജില്ലാ കലോത്സവത്തിന്റെ ഒരുക്കങ്ങളിലേക്ക് സംഘാടക സമിതി പ്രവേശിക്കും. ദിവസവും നാലായിരം നാലായിരത്തി അഞ്ഞൂറോളം പേർക്ക് ഭക്ഷണ സൗകര്യം ഒരുക്കേണ്ടി വരും. ഇതിന് വിശാലമായ സ്ഥലം ആവശ്യമാണെന്ന് ഭക്ഷണ കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. ടൗൺഹാൾ പ്രധാന വേദിയാകുന്നതോടെ ഭക്ഷണവും മത്സരവും ഒരേ സ്ഥലത്ത് നടത്താൻ പ്രയാസമാകും. വടക്കാഞ്ചേരി റോഡിലെ ഓഡിറ്റോറിയവും വൈ എം സി എ ഹാളും ഭക്ഷണം ഒരുക്കാനും വിതരണത്തിനുമായി ആലോചനയിലുണ്ട്. Y M C A hall തന്നെ ഭോജനശാല ആകുവാനാണ് സാധ്യത ഏറെയുള്ളത്. ദൂരെ കൂടുതലുള്ള വേദികളിൽ നിന്നും ഭക്ഷണശാലയിലേക്ക് വാഹന സൗകര്യം ഏർപ്പെടുത്തും. ഡിസംബർ മൂന്നിന് സ്റ്റേജിതര മത്സരങ്ങളാണ് നടത്തുക. ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ ഏതാനും ഇനങ്ങൾ കൂടി ആദ്യ ദിവസം നടത്തും. കുട്ടികളുടെ പഠന നിലവാരം പരിശോധിക്കുന്നതിന് N C E R T നടത്തുന്ന നാഷണൽ അച്ചീവ്മെന്റ് സർവേ നാലിനാണ് നടത്തുന്നത്. അന്ന് മത്സരങ്ങൾ ഉണ്ടാകില്ല. ഡിസംബർ അഞ്ചിന് ടൗൺ ഹാളിലായിരിക്കും കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം. കുറ്റമറ്റ രീതിയിൽ കലാകൗമാരത്തിന്റെ സർഗോത്സവം അവിസ്മരണീയമാക്കാനുള്ള ഒരുക്കത്തിലാണ് സംഘാടക സമിതി. C C T V News, Kunnamkulam.